സംസ്ഥാനത്തെ സ്കൂളുകളിലെ വേനലവധി മൺസൂൺ അവധിയാക്കാനുള്ള ആലോചനയിലാണ് സർക്കാർ. നിലവിൽ ഏപ്രിൽ മെയ് മാസത്തിലാണ് അവധി. ഈ മാസങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത ചൂട് അനുഭവപ്പെടുന്നത് കുട്ടികൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇത് പരിഗണിച്ചാണ് ഈ സമയങ്ങളിൽ അവധി നൽകുന്നത്. അതേസമയം മൺസൂൺ കാലയളവായ ജൂൺ ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം പലപ്പോഴും ക്ലാസുകൾക്ക് അവധി നൽകേണ്ടി വരികയും പഠനം തടസ്സപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിൽ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റാനാണ് സർക്കാർ ആലോചിക്കുന്നത്. മാറ്റത്തിനെക്കുറിച്ച് ഒരു പൊതുചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണെന്നും വിഷയത്തിൽ ജനങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും മന്ത്രി V sivankutty പറഞ്ഞു.
സമൂഹം ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്. സമൂഹം ചർച്ച ചെയ്യണം, രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്യണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചർച്ച ചെയ്യണം, നാട്ടുകാർ ചർച്ച ചെയ്യണം, രക്ഷകർത്താക്കൾ ചർച്ച ചെയ്യണം. ഏപ്രിൽ മെയ് മാസം അവധി കൊടുത്താൽ എങ്ങനെ ഇരിക്കും? എടുത്ത് 2 മാസം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ എങ്ങനെ ആവുമെന്നെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ വ്യക്തിപരമായ എൻ്റെ ഒരു ആലോചനയും ചില വിദ്യാഭ്യാസ പണ്ഡിതന്മാരെല്ലാം നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്.
മാറ്റം നടപ്പിലാക്കുമ്പോൾ എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകാം? കുട്ടികളുടെ പഠനത്തെയും ആരോഗ്യത്തെയും ഇത് എങ്ങനെ ബാധിക്കും? അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇത് എത്രത്തോളം പ്രായോഗികമായിരിക്കും? മറ്റ് സ്ഥാപനങ്ങളിലെയും രാജ്യങ്ങളിലെയും അവധിക്കാല ക്രമീകരണങ്ങൾ എങ്ങനെ മാതൃകയാക്കാം തുടങ്ങിയ കാര്യങ്ങൾ പഠിച്ച ശേഷമാകും സർക്കാർ അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. അവധിക്കാലം മാറ്റുന്നതിനെക്കുറിച്ചുള്ള മന്ത്രിയുടെ പോസ്റ്റിന് താഴെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്.